ഇന്ന് കേരളത്തിന് മാത്രമല്ല രാജ്യത്തിന് ആകമാനം അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. ദക്ഷിണേഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖത്തിന്റെ ഉദ്ഘാടനം നടന്നിരിക്കുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് പ്രധാനമന്ത്രി സമർപ്പിച്ചിരിക്കുന്നു. എത്രയോ മനോഹരമായ ചടങ്ങ്, എത്രയോ വലിയ വികസന കുതിപ്പിലേക്ക് കേരളമെന്ന സംസ്ഥാനം മുന്നോട്ട് കുതിക്കുന്ന ഒരു ചടങ്ങ്. എന്നാൽ ആ ചടങ്ങിനെ ആകെ കരഞ്ഞു മെഴുകി കുളമാക്കിയ ചില വിദ്വാൻമാരുണ്ട്. ഒരു വിദ്വാൻ കേരളത്തിലെ ഒരു മന്ത്രിയാണ്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസിന്റെ ഒന്ന് രണ്ട് പ്രതികരണങ്ങൾ ചില ചാനലുകൾ വലിയ പ്രാധാന്യത്തോടെ കൊടുത്തപ്പോൾ സോഷ്യൽ മീഡിയ ആകെ അതിനെ മെഴുകി അലക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, തന്നെ വേദിയിലേക്ക് വിളിക്കാത്തതിൽ, തൻ്റെ ഒപ്പമുള്ള മന്ത്രിമാരെ വേദിയിലേക്ക് ക്ഷണിക്കാത്തതിലുള്ള ആ വേദനയാണ് കരഞ്ഞു മെഴുകി മുഹമ്മദ് റിയാസും കൂട്ടരും തീർക്കുന്നത്. അത് മീഡിയ വണ്ണിന്റെ ചാനലിനോട് മുഹമ്മദ് റിയാസ് പറയുകയാണ്, ദേ കണ്ടില്ലേ, കേരളത്തിലെ മന്ത്രിമാർ താഴെ ഇരിക്കുമ്പോൾ ഒരു മഹാൻ ആ വേദിയിലിരിക്കുന്നത്, ഒറ്റയ്ക്കിരിക്കുന്നത്. ആ മഹാന് നാണമില്ലേ? ആ മഹാൻ ആരാണ്? എന്നെ വിളിക്കണ്ട, എൻ്റെ ഒപ്പമുള്ള സഹകരണ മന്ത്രിയെ വിളിക്കണ്ട, എങ്കിലും കേരളത്തിന്റെ ധനകാര്യ മന്ത്രിയെങ്കിലും ഒന്ന് ക്ഷണിക്കണ്ടേ വേദിയിലേക്ക്? അതുപോലും ഉണ്ടായില്ല. ഞങ്ങൾ ആകെ ഞങ്ങളെ അവഗണിച്ചു, ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. ചൂണ്ടിക്കാണിക്കുന്നത് ആരെയാണ്? കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖരനെയാണ്. ഈ രാജീവ് ചന്ദ്രശേഖർ എവിടെ നിൽക്കുന്നു? മുഹമ്മദ് റിയാസ് എവിടെ നിൽക്കുന്നു? ഈ മുഹമ്മദ് റിയാസ് സ്വയം ഇങ്ങനെ രാജീവ് ചന്ദ്രശേഖരനൊപ്പം തന്നെ അങ്ങ് താരതമ്യം ചെയ്യുകയാണ്. എത്രത്തോളം മ്ലേച്ഛകരമായ നടപടിയെന്നോർക്കണം. ഈ വേദി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വേദിയാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രധാനമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ മന്ത്രിയാണ് വകുപ്പ് മന്ത്രി. ആ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ വേദിയിലിരുന്നാൽ എന്താണ് ഇടിഞ്ഞു വീഴുക? എന്ത് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്? എന്ത് തെറ്റായ കീഴ്വഴക്കമാണ് ഉണ്ടാക്കുന്നത്? ഇവിടെ ഈ മുഹമ്മദ് റിയാസ് മന്ത്രി, അദ്ദേഹത്തിന്റെ ഭാര്യാപിതാവുണ്ടല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹം ഔദ്യോഗിക യാത്ര വിദേശത്തേക്ക് പോകുമ്പോൾ ഒപ്പം പോകുന്നത് ആരൊക്കെയാണ്? ഭാര്യ, മകൾ, കൊച്ചുമകൻ, വീട്ടിലെ വേലക്കാർ, അയൽപക്കത്തെ അടുപ്പമുള്ളവർ, വേണ്ടപ്പെട്ടവരും ഉറ്റവരും ഉടയവരുമായിട്ടുള്ള സംഘത്തെയും കൊണ്ടല്ലേ വിദേശ യാത്രകളിലേക്ക് പോകുന്നത്? ഈ മുഹമ്മദ് റിയാസ് അതിനൊരു അപവാദമാണോ? അദ്ദേഹവും യാത്ര പോകുന്നത് ഭാര്യാസമേതനായി തന്നെയാണ്. അപ്പോൾ ഇവർക്കൊക്കെ എന്തുമാകാം. പക്ഷേ കേരളത്തിലെ BJPയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ തൊട്ടു മുൻപ് ഇന്ത്യയിലെ നരേന്ദ്രമോദി ഭരണകൂടത്തിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി എന്ന നിലയിൽ രാജ്യത്തെ അല്ല ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ടെക്നോക്രാറ്റുകളിൽ ഒരാളായിട്ടുള്ള, ബിസിനസ്സുകാരിൽ ഒരാളായിട്ടുള്ള, ഇത്രത്തോളം ബഹുമുഖ പ്രതിഭയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന് ആ വേദിയിൽ ഇരിക്കാൻ പാടില്ല. രാജീവ് ചന്ദ്രശേഖർ എന്തുകൊണ്ട് അവിടെ ഇരിക്കുന്നു? അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം കൈ ഉയർത്തി മുദ്രാവാക്യം വിളിക്കുന്നു. അതെ, മുദ്രാവാക്യം വിളിക്കും അദ്ദേഹം, കാരണം അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ഈ രോദനം മുഴുവൻ, മുഹമ്മദ് റിയാസിന്റെ രോദനം മുഴുവൻ. അത് സോഷ്യൽ മീഡിയ വാരി അലക്കുകയാണ്. ഇതിലെന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് കരുതി ഇതിനെ ഇങ്ങനെ ആദ്യം സോഷ്യൽ മീഡിയയിലേക്ക് പോസ്റ്റ് ചെയ്തത് സഖാക്കന്മാരാണ്. പക്ഷേ സംഗതി ചീറ്റിപ്പോയി. സംഗതി ആകെ നാറി നാണം കെട്ടുപോയിരിക്കുന്നു. വലിയ വലിയ വിമർശനമാണ് മുഹമ്മദ് റിയാസിന്റെ ഈ പ്രതികരണത്തിനെതിരെ ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ തന്നെ എന്ത് അഭിമാനിക്കാനുള്ള വകയാണ് ഈ സർക്കാരിനുള്ളത്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തറക്കല്ലിട്ടൊരു പരിപാടി, ആ പരിപാടി അന്ന് വിഴിഞ്ഞം തുറമുഖം 6000 കോടിയുടെ കടൽ കൊള്ളയാണ് എന്ന് പറഞ്ഞ അന്നത്തെ പാർട്ടി സെക്രട്ടറിയാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. ഇത് കടൽ മീനുകളുടെ ചാവുനിലമാവുമെന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. ഇത് വമ്പിച്ച വമ്പിച്ച അഴിമതിയാണെന്നും തീരം അദാനിക്ക് തീറെഴുതി കൊടുക്കുകയാണെന്നും ചെയ്ത അന്നത്തെ പാർട്ടി സെക്രട്ടറിയും അന്നത്തെ പാർട്ടിക്കാരുമാണ് ഇന്ന് മുഖ്യമന്ത്രി മന്ത്രിമാരുമായിരിക്കുന്നത്. ഇന്ന് ആ വേദിയിൽ അദാനിയെ പുകഴ്ത്താൻ എന്തൊരു മത്സരമായിരുന്നു. അദാനിയാണ് കൺകണ്ട ദൈവം ഇപ്പോൾ. അദാനിയാണ് കേരളത്തിന്റെ വികസന നായകൻ, അദാനിയാണ് കേരളത്തിന്റെ മണിമുത്ത്. ഇങ്ങനെയൊക്കെയുള്ള വലിയ പുകഴ്ത്തലുകളും വ്യാഖ്യാനങ്ങളുമാണ് അദാനിക്ക് വേണ്ടി ആ സദസ്സിൽ കേട്ടത് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അപ്പോൾ ഒരു കാലത്ത് വികസന വിരോധികളായിരുന്നിട്ടുള്ളവർ, ഒരു കാലത്ത് വിഴിഞ്ഞം തുറമുഖത്തെ നഖശികാന്തം എതിർത്തവർ, പിന്നീട് അധികാരത്തിൽ വന്നപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി നടപ്പാക്കാതെ തരമില്ല എന്ന് കരുതി വന്നപ്പോൾ ആ പദ്ധതിയുടെ ഭാഗമായി ഒടുവിൽ അതിന്റെ ക്രെഡിറ്റ് ഒറ്റയ്ക്ക് അടിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തി. എന്നാൽ കേന്ദ്രമുണ്ടോ? വിടുന്നു. പ്രധാനമന്ത്രിയെ അല്ലാതെ മറ്റൊരാളെ കൊണ്ട് എന്തുകൊണ്ട് കേരളത്തിലെ സർക്കാരിന്, ഭരണകൂടത്തിന് ഈ തുറമുഖത്തിന്റെ യഥാർത്ഥ ഉദ്ഘാടനം നടത്താൻ കഴിഞ്ഞില്ല? പ്രധാനമന്ത്രി വരണം, പ്രധാനമന്ത്രി വന്നാലേ ഉദ്ഘാടനം നടക്കുകയുള്ളൂ. അത് കൃത്യമായി കേരളത്തിലെ സർക്കാരിനറിയാം. അവിടെ പ്രധാനമന്ത്രി മാത്രമേ ഷൈൻ ചെയ്യൂ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള റോള് മാത്രമേ കേരളത്തിലെ മുഖ്യനും മന്ത്രിമാർക്കുമുള്ളൂ. അതുകൊണ്ടാണ് ദിവസങ്ങൾക്ക് മുൻപ് കുടുംബസമേതം അവിടെ എത്തി പ്രത്യേക കാഴ്ചകളൊക്കെ കണ്ട് വലിയ ഫോട്ടോഷൂട്ട് നടത്തി പരമാവധി നിർവൃതി കൊള്ളാനുള്ള ശ്രമം ഇവരൊക്കെ നടത്തിയത്. പിന്നെ ആ വേദിയിലിരുന്ന രാജീവ് ചന്ദ്രശേഖരനെ അധിക്ഷേപിച്ച മുഹമ്മദ് റിയാസിന് അതിനുള്ള യോഗ്യതയുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ, കേന്ദ്ര സർക്കാരിന്റെ പരിപൂർണമായ പദ്ധതി വിഹിതത്തിലൂടെ നടപ്പാക്കുന്ന ദേശീയപാതകൾ, ആ പദ്ധതികളുടെ പ്രഖ്യാപനം നിതിൻ ഗഡ്കരി അങ്ങ് ഡൽഹിയിൽ നടത്തുന്നതിന് തൊട്ടു പിന്നാലെ തന്റെ ഫോട്ടോയും വെച്ച് ആ റോഡിന്റെ പേരും വെച്ച് നാട് മുഴുവൻ ഫ്ലെക്സ് അടിച്ച് വെച്ച് നാണം കെട്ട മറ്റൊരു മന്ത്രി കേരളത്തിലുണ്ടോ? എത്രയോ പദ്ധതികൾ അടിച്ചു മാറ്റിക്കൊണ്ട് സ്വന്തം ശിങ്കിടികളെ കൊണ്ട് ഇങ്ങനെ നാട് നീളെ ബോർഡ് വെച്ച്, നാട് നീളെ ബോർഡ് വെച്ച് ഈ ഇല്ലാത്ത ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന മുഹമ്മദ് റിയാസ് ആണോ ആ വേദിയിലിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെ വിമർശിക്കുന്നത്? രാജീവ് ചന്ദ്രശേഖരന് നാണമുണ്ടോ എന്ന് ചോദിക്കുന്നത്? സ്വയം ചോദിക്കണ്ടേ കണ്ണാടിയിൽ നോക്കി, ഇതൊക്കെ നാണക്കേടല്ലേ എന്ന് സ്വയം ചിന്തിക്കണ്ടേ മിനിസ്റ്ററെ? എന്തായാലും സോഷ്യൽ മീഡിയ പരമാവധി അലക്കുന്ന ചില വാക്കുകളും ചില വാർത്തകളുമാണ് ഇതുമായി ബന്ധപ്പെട്ടെന്നുള്ളത്.